നമസ്കാരം. പോലീസുകാർ ജനങ്ങളോട് മാന്യമായി പെരുമാറണം എന്ന് ഹൈക്കോടതി പലകുറി ആവർത്തിച്ചിട്ടും താക്കീത് നൽകിയിട്ടും മുന്നറിയിപ്പ് നൽകിയിട്ടും ചില ഉദ്യോഗസ്ഥർ അതൊന്നും ഗൗനിക്കുന്നതേയില്ല. പോലീസുകാർ എന്നാൽ പൊതുജന സേവകരാണ്, ജനങ്ങളെ സേവിക്കേണ്ടവരാണ്, ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഒക്കെ സുരക്ഷ നൽകേണ്ടവരാണ്, നിയമങ്ങൾ പാലിക്കേണ്ടവരാണ്. അതൊക്കെ മറന്നുകൊണ്ട് ചില ഉദ്യോഗസ്ഥർ ജനങ്ങളോട് മോശമായി പെരുമാറുന്ന റിപ്പോർട്ട് വീണ്ടും. കേരള സംഗീത നാടക അക്കാദമിയുടെ itfolk അന്താരാഷ്ട്ര നാടകോത്സവത്തിൽ പങ്കെടുത്ത് മടങ്ങിയ കലാകാരന്മാരോട് പോലീസ് മോശമായി പെരുമാറി എന്ന് പരാതി. പരിപാടിയിൽ നാടകം അവതരിപ്പിച്ച് മടങ്ങുന്നതിനിടയിൽ പോലീസ് ഭീഷണിപ്പെടുത്തിയെന്നും അക്കാദമി അധികൃതർ അപമാനിച്ചു എന്നുമാണ് കലാകാരന്മാരുടെ ആരോപണം. നാടക അവതരണം കഴിഞ്ഞ് അക്കാദമി വക വാഹനം കാത്തുനിന്ന ഗർഭിണി അടക്കമുള്ള കലാകാരന്മാരെ പോലീസ് ലാത്തിയുമായി എത്തി പറഞ്ഞുവിടാൻ ശ്രമിച്ചു എന്നാണ് സംഭവത്തിന്റെ വീഡിയോ സഹിതം കലാകാരന്മാർ ആരോപിക്കുന്നത്. വീഡിയോ ദൃശ്യങ്ങൾ പ്രകാരം നിങ്ങളുടെ പരിപാടി കഴിഞ്ഞതല്ലേ എന്നും നിങ്ങൾ എങ്ങനെയാണ് ഇങ്ങോട്ട് വന്നത് എന്നും പോലീസ് ഉദ്യോഗസ്ഥൻ ചോദിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു വണ്ടിയിൽ കയറിപ്പോകാനും പോലീസ് ആവശ്യപ്പെടുന്നത് ദൃശ്യങ്ങളിൽ ഉണ്ട്. എന്നാൽ സംഭവത്തിൽ കലാകാരന്മാർ ശക്തമായി പ്രതിഷേധിക്കുകയും പോലീസിനോട് തങ്ങളോട് മാന്യമായി പെരുമാറണമെന്നാവശ്യപ്പെടുകയും ചെയ്തതോടെ പോലീസ് പിൻവാങ്ങുകയായിരുന്നു. നാടകാവതരണത്തിന് എത്തിയ അതിഥികളായ കലാകാരന്മാരോടുള്ള പോലീസ് നടപടിയെ അക്കാദമി സെക്രട്ടറി ഗൗരവത്തിൽ എടുത്തില്ലെന്നും കലാകാരന്മാർ ആരോപിക്കുന്നു. പരിപാടി കഴിഞ്ഞ് അക്കാദമി ഏർപ്പാടാക്കേണ്ട വണ്ടി വരാൻ വൈകിയപ്പോൾ പാട്ടുപാടിയതാണ് പോലീസിനെ പ്രകോപിപ്പിച്ചത് എന്നും ഇവർ പറയുന്നു. നാടകപ്രവർത്തകയായ മാളു ആർ ദാസ് സമൂഹമാധ്യമത്തിൽ ഇത്തരത്തിൽ ഒരു കുറിപ്പ് പങ്കുവയ്ക്കുന്നു. അക്കാദമിയുടെ അതിഥികളായി എത്തിയ ഞങ്ങളുടെ നാടക സംഘത്തെയും ഒപ്പമുണ്ടായിരുന്ന കലാകാരന്മാരെയും സെക്രട്ടറിയും പോലീസും അപമാനിതരാക്കിയാണ് കഴിഞ്ഞ ദിവസം ഇന്റർനാഷണൽ festival ഓഫ് കേരള അവസാനിച്ചത്. ഏതാണ്ട് ഒന്നരയോടുകൂടി അക്കാദമിയിലെത്തിയ പോലീസുകാരോട് വിശദമായി കാര്യങ്ങൾ സംസാരിച്ചു. അവിടുന്ന് മടങ്ങിയ പോലീസ് പിന്നീട് നാലഞ്ച് വണ്ടി നിറയെ ഉദ്യോഗസ്ഥരും ലാത്തിയുമായി വന്നാണ് ഭീഷണി മുഴക്കാൻ തുടങ്ങിയത്. ലഭ്യമാക്കാത്തതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ അവർ വണ്ടി തന്നില്ലെങ്കിൽ കിട്ടിയ വണ്ടിക്ക് സ്ഥലം വിട്ടോളണം എന്നുമാണ് ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ ഗർഭിണിയായ എൻ്റെ നേരെ ആക്രോശിച്ചത്. ലാത്തിക്ക് അടികിട്ടുമെന്ന് വരെ ഭയന്നു. പോലീസിന്റെ കയ്യിൽ ലാത്തി ഉണ്ടാവുന്നത് സ്വാഭാവികവും അവരുടെ അധികാരപ്രയോഗം സാധാരണവുമാണെന്ന മട്ടിലാണ് പോലീസിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവരെ അങ്ങോട്ട് വിളിച്ചു വരുത്തിയ സെക്രട്ടറി സംസാരിച്ചത്. പതിനാല് വർഷങ്ങൾ തുടർച്ചയായി നടന്നുവരുന്ന ഇറ്റഫോക്കിൽ ആദ്യമായിട്ടാണ് പരിപാടിക്ക് ശേഷം കലാകാരന്മാരെ ഇറക്കിവിടാൻ പോലീസ് സന്നാഹം എത്തുന്നത്. ഞങ്ങൾ എന്ത് കുറ്റമാണ് ചെയ്തത്? അക്കാദമിയിൽ ഇരുന്ന് പാട്ടുപാടിയതോ? അത് പറ്റില്ലെങ്കിൽ പിന്നെന്തിനാണ് സംഗീത നാടക അക്കാദമിയും ഈ ഫെസ്റ്റിവലും? ഒരു വേദിയിൽ നിന്നും ഒരു ഇറ്റഫോക്കിൽ നിന്നും ഇങ്ങനെ അപമാനിക്കപ്പെട്ടിട്ടില്ല. കേരളത്തിന് പുറത്തുനിന്ന് വന്ന കലാകാരന്മാരോ സംഘമോ ആയിരുന്നെങ്കിൽ സെക്രട്ടറിയും പോലീസും ഇങ്ങനെ പെരുമാറുമായിരുന്നു. ഞങ്ങളാലാകും വിധം മനോഹരമാക്കി ഒരു നാടകം ചെയ്തു തീർത്ത് അതിൻ്റെ പ്രശംസകൾ ഏറ്റുവാങ്ങിയ സന്തോഷം തീരുന്നതിന് മുൻപ് ഞങ്ങളെ അവിടുന്ന് ഇറക്കിവിടാൻ വ്യഗ്രത കാട്ടിയ സെക്രട്ടറിക്കും കേരള പോലീസിനും കലാകാരന്മാരുടെ പേരിലും വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ കലാകാരി തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്.
ഇപ്പൊ പോണോ നിങ്ങൾ ഇവിടുന്ന്?
ജില്ലാ കളക്ടർ വരെ ഇടപെട്ട പരിപാടിയാണ്.
എന്തിനാ പോണെ? എന്ത് എന്ത് എന്തില് എന്തിനാ പോകുന്നത്?
ജില്ലാ കളക്ടർ വരെ എന്തിനാ പോകുന്നേ?
ആയിക്കോട്ടെ, ഈ സമയത്ത് നിങ്ങൾ പോണം. നിങ്ങളെ പരിപാടി കഴിഞ്ഞു, നിങ്ങളെ പരിപാടി കഴിഞ്ഞു, ഇവിടുത്തെ പരിപാടി കഴിഞ്ഞില്ലേ?
എന്തിനാ പോകുന്നേ? എന്തിനാ പോകുന്നേ? ഇല്ല, ഇല്ല, കഴിഞ്ഞിട്ടില്ല.
ഇവിടെ ഇനി എന്താ പരിപാടി? എന്താ പരിപാടി ഇവിടെ?
അല്ലല്ലല്ല.
നിങ്ങൾ നിങ്ങളാണോ സമയം നിശ്ചയിക്കണേ?
ഇനി എന്താ പരിപാടി? ഞാനാ തീരുമാനിക്കണത്. ഇവിടെ ഇപ്പൊ ഇനി എന്താ പരിപാടി?
അല്ല, അല്ല, അല്ല,
ഇവിടെ എന്താ പരിപാടി? എന്ത് പരിപാടി?
നിങ്ങളല്ല സമയം നിശ്ചയിക്കണേ.
സാറിന്റെ പരിപാടിയാണ്.
വിളിക്കൂ, വിളിക്കൂ, വിളിക്കൂ.
ഞാൻ കാണിച്ചു തരാം.
ഞങ്ങളിവിടെ ഞങ്ങൾ ഇൻവിറ്റേഷൻ കൊടുത്തിട്ട് ഇവരെ സർക്കാർ വിളിച്ചിട്ട് നടത്തുന്ന പരിപാടിയാ.
ഏത് ഇൻവിറ്റേഷൻ? ഇവിടുത്തെ സെക്രട്ടറി പറഞ്ഞു നിങ്ങളെ പരിപാടി കഴിഞ്ഞു. പിന്നെ എന്താ നിങ്ങൾക്ക് ഇവിടെ എന്താണ് ഇതിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഇല്ല.
ഞങ്ങളിവിടെ കൊലപാതകം നടക്കുന്നില്ല. ഞങ്ങളിവിടെ ഒന്നും നടത്തുന്നില്ല. ഞങ്ങളിവിടെ പാട്ട് പാടുന്നുണ്ട്, ഞങ്ങളിവിടെ നാടകം കളിക്കുന്നുണ്ട്. അതിന് നിങ്ങൾക്ക് എന്താ പ്രശ്നം?
നിങ്ങൾ നാടകം കളിച്ചോ, പരിപാടിന്റെ സമയത്ത് കളിച്ചോളൂ നിങ്ങൾ നാടകം.
ഏതാ?
നിങ്ങളുടെ സമയല്ലേ?
സാറേ സാറേ സാറ് മര്യാദക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ ഓക്കെ.
അയ്യോ, ആ
സാറ് ലാത്തിയും എടുത്തോണ്ട് വന്ന്
ആ
ആ പേടിപ്പിക്കരുത്.
ഇറങ്ങടാ പോടാന്ന് പറയുമ്പോ ബുദ്ധിമുട്ടുണ്ട്.
അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സമ്മതിച്ചു നിങ്ങൾ. ഞാൻ എല്ലാം പറഞ്ഞിട്ടുണ്ട്.
ആ അപ്പൊ ഞങ്ങള് പറഞ്ഞു സാറിനെ വിളിക്കേണ്ടവരെ വിളിച്ചിട്ട് അക്കാഡമിയുടെ ഒരാള് ഫോൺ എടുക്കുന്നില്ല.
ഞാൻ മോശമായിട്ടാ പറഞ്ഞത്.
ഇല്ല, വണ്ടി പോലും വന്നിട്ടില്ല.
ഞങ്ങൾക്ക് റൂമിലേക്ക് പോകാൻ വണ്ടി പോലും വന്നിട്ടില്ല. ഒരു ഉപദ്രവം ചെയ്തിട്ടില്ല.
അപ്പൊ ഈ ഈ വണ്ടി ലാത്തി ലാത്തി എടുത്ത ഈ വണ്ടി വരുമോ?
എല്ലാരും പാടുന്നു, നമ്മൾ ഇവിടെ ഇരിക്കുന്നു. ലാത്തി എടുത്തിട്ട് അവർക്ക് ആവശ്യം എന്താ അറിയോ?
ആ,
കിട്ടുന്ന വണ്ടിക്ക് കേറി പോടാന്ന്.
പക്ഷെ വണ്ടി എവിടെ?
ഏത് അക്കാഡമി ചെയർമാൻ വിളിച്ചു വരുത്തിയ പോലീസുകാർ പറയാ കിട്ടുന്ന വണ്ടിക്ക് കേറി പോടാ എല്ലാംന്ന്.
ആ വണ്ടി എവിടെ? ആ.
ഈ പോലീസുകാരാണോ?
കിട്ടിയിട്ടില്ല ഇപ്പൊ ജസ്റ്റിൻ ചേട്ടനെ വിളിച്ചത്.
ഈ പോലീസുകാരാണോ ഈ അക്കാദമിയാണോ സമയം നിശ്ചയിക്കുന്ന ആൾക്കാര്?
ഇപ്പൊ ജസ്റ്റിൻ ചേട്ടൻ ഒരു ഒരു മുക്കാൽ മണിക്കൂറിന് മുന്നേ ജസ്റ്റിൻ ചേട്ടനെ വിളിച്ചു.
അങ്ങനെ സമയം സമയം എന്ന് പറയല്ലേ ചേട്ടാ. നമ്മള് നമ്മളൊക്കെ പതിനാല് കൊല്ലം കണ്ടിട്ട്.
വണ്ടികളൊക്കെ പോയിരിക്കാണ്. മോത്തി മഹലിൽ ഞങ്ങളുടെ സ്റ്റേ ഉണ്ട്. എട്ട് മാസം ഏഴ് മാസം ഗർഭിണിയായി ഞാൻ ഇന്ന് ഷോ കഴിഞ്ഞിട്ട് വന്നിരിക്കുവാ.
അതെന്താ നിങ്ങള് ജസ്റ്റ് വിളിക്കായിരുന്നു?
പോവാൻ പറ്റിയിട്ടില്ല.